ജനങ്ങളുടെ അനുഭവമാണ് നമ്മുടെ അടിത്തറ. ഇപ്പം രാഷ്ട്രീയ പാർട്ടിക്കാർ പറയും ജനങ്ങളാണ് ഞങ്ങളുടെ അടിത്തറയെന്ന്. കൃപാസനത്തിൻ്റെ അടിത്തറ എന്താ? ജനങ്ങളുടെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ജനങ്ങളുടെ ദൈവാനുഭവമാണ്. ആരെല്ലാം എന്തെല്ലാം ആരോപണങ്ങൾ പറഞ്ഞാലും ദൈവാനുഭവം ഉള്ളവരത് മറന്നു പോവുക. Our wealth the experience of God. നമ്മുടെ സ്വത്തെന്ന് പറഞ്ഞാൽ എന്താ? ദൈവാനുഭവമുള്ള പതിനായിരക്കണക്കിന് മനുഷ്യരാണ്. സ്തുതിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
കർത്താവായ ദൈവമേ, എല്ലാ ആരോപണങ്ങളെയും കർത്താവിന് സമർപ്പിക്കുന്ന കർത്താവേ, ദൈവത്തിന്റെ ശക്തി പ്രകടമാകണമേ, ദൈവത്തിന്റെ കൃപ ചൊരിയപ്പെടണമേ, ദൈവിക സാന്നിധ്യം നിറയണമേ കർത്താവേ. ദൈവകൃപ.
കൃപമതിയേ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, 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 അളവില്ലാത്ത നിൻ കൃപമതിയേ.
ഇന്നലെ ഡൽഹി ഡൽഹി പത്രത്തിന് വേണ്ടി, ഒരു ഇംഗ്ലീഷ് പത്രത്തിന് വേണ്ടി ഒരു മാഡം, അവിടുത്തെ എഡിറ്റർ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നു. പല അവർ പല ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു. ഇപ്പോൾ കുറേ ചോദ്യങ്ങളുണ്ടല്ലോ. ഒരു ചോദ്യം ഇതാണ്, ഫാദർ ആശുപത്രി പോയത് എന്തിനാണ്? എനിക്ക് ശരി വന്നു പോയി. ഞാൻ പറഞ്ഞു, ഇപ്പം പോയതല്ലല്ലോ, ഞാനൊരു ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ ആശുപത്രി പോകാറുണ്ട്. ഇവരാരും അറിയണില്ലെന്ന് മാത്രമേ ഉള്ളൂ, അത് വാർത്തയാണില്ല. ഇപ്പം ഒരു വാർത്തയാക്കിയതല്ലേ, അത് സന്തോഷമേ ഉള്ളൂ. എന്താ കാര്യം? അതൊരു മാതൃകയാണ്. ഞാനൊരു പ്രിക്കോഷൻ എടുക്കാറില്ലേ എല്ലാ ആൾക്കാരുടെ അടുത്ത് ഇടപെടുന്നത്. കുറച്ചാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അസുഖം പിടിക്കും, ആശുപത്രി പോവും. സഭ നമുക്കറിയാം, അതൊരു മാതൃകയാണ്. എന്താണ്? നമുക്ക് അസുഖമുണ്ടായാൽ നമ്മൾ ആദ്യം പോകേണ്ടത് എവിടെയാണ്? ആശുപത്രിയിലാണ് പോകേണ്ടത്. അതാണ് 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 പ്രഭാഷകൻ എഴുതിയിരിക്കുന്നത്. വൈദ്യനെ ബഹുമാനിക്കുക, അവന് അധികാരം കൊടുത്തത് കർത്താവാണ്. വൈദ്യൻ്റെ കയ്യിൽ വിജയം സ്ഥിതി ചെയ്യുന്ന സമയങ്ങളുണ്ട്. പ്രഭാഷകൻ മുപ്പത്തെട്ട് പതിമൂന്ന്. വൈദ്യൻ്റെ കയ്യിൽ വിജയം സ്ഥിതി ചെയ്യുന്ന സമയങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? വൈദ്യൻ്റെ കയ്യിൽ വിജയം സ്ഥിതി ചെയ്യാത്ത സമയവും ഉണ്ട്. കൃപാസനത്തിൽ വരുന്നവരാണ്. ഒരു പനി പിടിച്ച് ഉടനെ ഒരു ആൾക്കാർ കൃപാസനത്തിൽ വരികയാണ്? അല്ല, എല്ലായിടത്തും പോയി തകർന്ന് പണവും തീർന്ന് ജീവിതവും തീരുമ്പോൾ അവസാന അഭയമായിട്ടാണ് നമ്മൾ പരിശുദ്ധ അമ്മയിൽ അഭയം പ്രാപിക്കുന്നവിടെ ആയിരക്കണക്കിന് സൗഖ്യങ്ങളല്ലേ. ഇന്ന് സൗഖ്യത്തിന് വില കുറവുണ്ടോ?
ഇന്നത്തെ സാക്ഷ്യങ്ങൾ എല്ലാ ദിവസത്തെക്കാളും ഇരട്ടിയായി ഇപ്പോൾ സാക്ഷ്യങ്ങൾ. കാര്യം ഞാൻ എപ്പോഴും എല്ലാവരോടും എന്നോട് ചോദിക്കും, അച്ഛാ ഓരോരുത്തരും ഓരോ കാര്യം പറയുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, അമ്മ എന്നാ പറയണമെന്ന് നോക്കട്ടെന്ന് പറയും. എന്താ കാര്യം? അമ്മയല്ലേ തീരുമാനിക്കേണ്ടത്. അമ്മ സാക്ഷ്യം കുറച്ചാൽ ഞാൻ ഈ സംഭവം പൂട്ടും. വേറെ ലോകം മൊത്തം ഇടിഞ്ഞു വീണാലും കൃപാസനത്തിന് തൊടാൻ പറ്റത്തില്ല. എന്താ കാര്യം? ഇത് അമ്മ സ്ഥാപനമാണ്.
Hallelujah, hallelujah.
hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശു സ്തോത്രം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
സ്തുതിയുടെ Hallelujah, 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 hallelujah. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ അവരോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. എന്നാ ചോദിച്ചതെന്നറിയാവോ? എനിക്ക് കർത്താവ് സഭ പാപമോചനത്തിനായുള്ള അധികാരം തന്നിട്ടുണ്ടല്ലേ? ഞാൻ നിങ്ങളുടെ പാപങ്ങൾ, കുമ്പസാരിക്കാൻ വരുന്നവരുടെ പാപങ്ങൾ യേശുനാമത്തിൽ മോചിക്കും. അതല്ല വരങ്ങളും കൃപകളും ഇതുപോലെ എന്തിനാണ്? സഭയെ കെട്ടിപ്പടുക്കാനുള്ളത് കൊണ്ടാണ്. അതാണ് ഒന്ന് കൊറിന്ത്യൻസ് പന്ത്രണ്ട് ഏഴ്. ഇങ്ങനെയുള്ള എല്ലാ രോഗശാന്തി വരങ്ങളും എന്തിനുള്ളതാണ്? പൊതു നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, വ്യക്തിപരമായ ഉപയോഗത്തിനുള്ളതല്ല. പൊതു നന്മയ്ക്ക് വേണ്ടി എന്നതാണ്? സഭയെ പടുത്തുയർത്താൻ വേണ്ടിയുള്ളതാണ്. ഇതറിയാൻ പാടില്ലാത്തവർക്ക് അറിയാനുള്ള കൂടി അവസരം കൂടിയാണ് ഇതുപോലെയുള്ള അവസരങ്ങൾ. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, വലിയ ബോധ്യങ്ങള്, പ്രബോധനങ്ങള്, ഉൾക്കാഴ്ചകൾ നൽകുന്നതിന് ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. സഭയുടെ പഠനങ്ങള് ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്ന നന്ദി പറയുന്നു. ഹല്ലേലൂയ.
മൗനമായി പ്രാർത്ഥിക്കട്ടെ. നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക. ശരീരത്തിൻ്റെ അലർജികൾ, ശരീരത്തിൻ്റെ പാടുകൾ മാറിപ്പോകുന്നത്, പാടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായി കളർ ചേഞ്ച് വരുന്നത്, അത്രയ്ക്ക് ദൃശ്യമാകാത്ത വളരെ പ്രൈവറ്റായിട്ടുള്ള ഇടങ്ങളിലെല്ലാം ഗുരുതരമായ രോഗങ്ങളിലേക്ക് ബാധിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ശ്രുതിയുടെ ഹല്ലേലൂയ.
കർത്താവേ, മാരക രോഗങ്ങള്, തീരാവ്യാധികള്, കർത്താവെ അലട്ടുന്ന വിഷമതകള്, കർത്താവെ ഇപ്പോൾ വിദൂരങ്ങളിൽ പ്രാർത്ഥിക്കുന്നവര്.
Praise the Lord.
ഹല്ലേലൂയ.
അസ്ഥി രോഗികൾ, പേശി രോഗികൾ, അസ്ഥി രോഗികൾ, പേശി രോഗികൾ ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എല്ലാ അസ്ഥിരോഗികളെയും
എല്ലാ അസ്ഥിരോഗികളെയും
അങ്ങ് സ്പർശിക്കണമേ.
അങ്ങ് സ്പർശിക്കുന്നു.
എല്ലാ പേശി രോഗികളെയും വാതരോഗികളെയും അങ്ങ് സ്പർശിക്കണമേ.
എല്ലാ പേശി രോഗികളെയും വാതരോഗികളെയും അങ്ങ് സ്പർശിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലത് കരത്താൽ
കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലതുകരത്താൽ
എല്ലാ വാതരോഗങ്ങളും അസ്ഥിരോഗങ്ങളും അസ്ഥി ഉരുക്ക രോഗങ്ങളും യേശുനാമത്തിൽ സൗഖ്യമാകട്ടെ.
എല്ലാ വാതരോഗങ്ങളും അസ്ഥിരോഗങ്ങളും അസ്ഥി ഉരുക്ക രോഗം യേശുനാമം.
Hallelujah.
Hallelujah, hallelujah, hallelujah. കർത്താവേ, അസ്ഥിരോഗങ്ങളെ സമർപ്പിക്കുന്നു. ഡിസ്കിന് അകൽച്ചയുള്ളവരെ സമർപ്പിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇപ്പോഴിതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത വിവാഹ തടസ്സങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് പ്രേരണ നൽകുകയാണ്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, വിവാഹ തടസ്സമുള്ളവരെ,
കർത്താവായ ദൈവമേ, വിവാഹ തടസ്സമുള്ളവര്,
ഒത്തിരിയേറെ പ്രായമായിട്ട്
ഒത്തിരിയേറെ പ്രായമായിട്ട്
വിവാഹം ആഗ്രഹിച്ചിട്ടും
വിവാഹം ആഗ്രഹിച്ചിട്ടും നടക്കാത്തവര്,
നടക്കാത്തവരെ, നടത്തിക്കൊടുക്കാൻ ആളില്ലാത്തവരെ,
നടത്തിക്കൊടുക്കാൻ ആളില്ലാത്തവര്,
പരിശുദ്ധമ്മ ദേവമാതാവേ, അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈശോയെ ഏൽപ്പിക്കുന്നു.
പരിശുദ്ധമേ ദൈവമാതാവേ, അമ്മയുടെ മധ്യസ്ഥത്തില് ഈശോ ഏൽപ്പിക്കുന്നു.
മക്കളില്ലാത്തവരെ, മക്കളില്ലാത്തവരെ വൈദ്യശാസ്ത്രത്തിലെ ആ വിഷയത്തിലെ ഇനി ഒന്നും ചെയ്യാൻ നിർവാഹമില്ലാത്തവരെ ഈ കല്ലിൽ നിന്ന് എബ്രാഹത്തിന്റെ സന്തതികളെ ജനിപ്പിക്കാൻ ദൈവത്തിന് കഴിയുമെന്നുള്ള വചനത്തിന്റെ ശക്തിയാൽ മക്കളില്ലാത്തവർക്ക് മക്കളെ ലഭിക്കട്ടെ.
മക്കളില്ലാത്തവരെ, മക്കളില്ലാത്തവരെ വൈദ്യശാസ്ത്രത്തില് ആ വിഷയത്തില് ഇനി ഒന്നും ചെയ്യാൻ നിർവാഹമില്ലാത്തവരെ ഈ കല്ലിൽ നിന്ന് അബ്രഹാത്തിന് ജനിപ്പിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് വചനത്തിലെ ശക്തിയാണ് മക്കളാക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിയുടെ ഹല്ലേലൂയ.
കർത്താവേ, വന്ധ്യയായ എലിസബത്തിന് സന്താനം കൊടുത്ത ദൈവമേ, തൊണ്ണൂറ് വയസ്സായ സാറായിക്ക് സന്താനം കൊടുത്ത ദൈവമേ, സന്താനരഹിതരെ സ്പർശിക്കണമെന്ന് നന്ദി പറയുന്നു.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
ആമേൻ, ആമേൻ. കരങ്ങൾ വീശി,
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
കരങ്ങൾ വീശി.
മക്കളെ, ജോലിയില്ലാത്തവർ അച്ഛനിത് പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് നൂറ്റി ഒന്ന് ശതമാനം നിങ്ങൾക്കത് കിട്ടണമെന്നുള്ള ആത്മാർത്ഥത്തോടെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അല്ല, ചട്ടപ്പടി പ്രാർത്ഥന സാമ്പ്രദായികമായിട്ട് പോണതല്ല.
ഇവിടെ വന്ന് കണ്ണുനീരിടുന്ന ജോലിയില്ലാത്തതിൻ്റെ പേരിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാ? സ്വന്തം കാര്യം വരെ ചെയ്യാൻ പറ്റത്തില്ല. മറ്റുള്ള മുമ്പിൽ നമ്മൾ അപമാനിതനാകും. നമ്മുടെ ജീവിതത്തിന് ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ജീവിതമെല്ലാം വിഷമത്തിലാകും. ഇങ്ങനെ കുറേ ദുരന്തങ്ങളുണ്ട്. നമ്മളെക്കൊണ്ട് ചെയ്യാവുന്നതെല്ലാം നമ്മൾ ചെയ്തിട്ട് നിസ്സഹായനായി നിൽക്കുകയാണ്. അവിടെ ദൈവത്തിനൊരു ഇടമുണ്ട്. ആ ദൈവ ഇടം വിശ്വാസം കൊണ്ടാണ് നമ്മൾ നേടുന്നത്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, ജോലി ഇല്ലാത്തവരെ
കർത്താവായ ദൈവമേ, ജോലിയില്ലാത്തവരെ
അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഉള്ള ജോലി കൊണ്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഉള്ള ജോലി കൊണ്ട് ജീവിക്കാൻ നിവർത്തിയില്ലാത്തവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കർത്താവേ, ജീവിത നിലവാരങ്ങളെ ആശീർവദിക്കണമേ.
കർത്താവേ, ജീവിത നിലവാരങ്ങളെ ആശീർവദിക്കണമേ.
അവരുടെ കഴിവിനേക്കാൾ കൂടുതലാണ് അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യമെങ്കിൽ കർത്താവേ, അവരോട് കരുണ തോന്നണമേ, അവിടെ നിലനിർത്തണമേ.
അവരുടെ കണ്ണിനേക്കാൾ കൂടുതലാണ് അവരുടെ കുടുംബത്തിന് ആവശ്യമെങ്കിൽ കർത്താവേ, അവരോട് കരുണ തോന്നണമേ, അവർ നിലനിർത്തണമേ.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവത്തിന്റെ കരുണ ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ അങ്ങേ മക്കളുടെ മേല്, വിദൂരങ്ങളിൽ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേല് അഭിഷേകമായി തീരണമേ. Hallelujah. Thank you, Jesus.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടാകട്ടെ.
ഉടമ്പടി വെച്ചുള്ള വിഷയങ്ങളെല്ലാം ഓർക്കുക. ഇപ്പോഴച്ഛൻ പ്രാർത്ഥിക്കാൻ പോകുന്ന ശരീരത്തിൽ നീര് കെട്ടുന്നവര്, ഉദര രോഗികള്, ബ്രസ്റ്റ് ക്യാൻസർ പോലെയുള്ള രോഗികൾ, വ്രണങ്ങൾ വന്നിട്ട് പൊറുക്കാതെ നിൽക്കുന്നത്, അതിൻ്റെ പേരിൽ ശരീരം തളരുന്നവർ, പ്രഷർ കയറിയിട്ട് ഉറക്കം നഷ്ടപ്പെടുന്നവർ, ഷുഗർ രോഗികൾ, ഇവിടെയുള്ള അബാലവൃദ്ധം ജനങ്ങളല്ല മാത്രമല്ല, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കരുണ ചൊരിയാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗങ്ങള് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ശരീരത്തിൽ അലർജി നീർക്കെട്ടുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, വിവിധ ദുരിതങ്ങളിൽ കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ തത്സമയ സൗഖ്യങ്ങൾ നൽകി ഹല്ലേലൂയ.
ലോർഡ് ജീസസ്, കർത്താവേ, കർത്താവേ സ്പർശിക്കണമേ, കർത്താവേ, കർത്താവേ സ്പർശിക്കണമേ കർത്താവേ. യേശുക്രിസ്തു ഉന്നതമായ നാമത്തില്, സമയ അധികാരത്തില്, കുരിശിന്റെ അടയാളത്തില് മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് മാറിപ്പോകട്ടെ.
ആമേൻ. ആമേൻ. യേശുനാമത്തിൽ.
ഹലോ
Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
വിശ്വാസ പ്രമാണം ചൊല്ലട്ടെ.
സർവശക്തനായ
Lord Jesus Christ, pour out His Spirit.
കർത്താവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
Touch fire finger soak with the precious blood.
അവിടുത്തെ ഏകപുത്രനെ കർത്താവായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു.
Lord Jesus Christ, pour out His Spirit.
ദൈവത്താൽ പരിശുദ്ധാത്മാവിലുള്ള സ്നാപകന്യാപുരത്തിൽ പിറന്നു പീലാത്തോസിന്റെ കാലത്ത് ക്രൂശിച്ച് കുരിശിനായി മരിച്ചടക്കപ്പെട്ട മരിച്ചവരിൽ മൂന്നാം സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
The fire finger soak with the precious blood. I cast disease and cast from you by God the Father Almighty, who made heaven and earth and the contain.
അവിടെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരും ഞാൻ വിശ്വസിക്കുന്നു.
Let the devil's power, devil's legions, Satan's attacks and machinations be dispelled unto far from you.
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു.
Let my blessing bring health and body and mind, peace and calm family. I know the authority of the Catholic Church with the power of Jesus Christ, with the merit of some holy priesthood, I bless and hallow these relics.
യേശുവേ, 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 യേശുവേ.
ദൈവകൃപാന ഉയർത്തിയ ആശീർവാദം.
അതിശക്തമായിട്ട് സ്തുതിക്കട്ടെ. യാക്കോബ് പറഞ്ഞതുപോലെ കർത്താവേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കാതെ കടന്നു പോകരുതേ എന്ന് പ്രാർത്ഥിക്കട്ടെ. പ്രതിസന്ധികളും ജീവിത ദുരിതങ്ങളും ഉടമ്പടിയില് പരിശുദ്ധമ്മ വഴി ഈശോയോട് സമർപ്പിച്ച നിയോഗങ്ങളും എല്ലാം ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. വിദൂരങ്ങളിലായിരുന്നു പ്രാർത്ഥിക്കുന്നവരും മുട്ടുമേൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ഇത് അത്ഭുതങ്ങൾ പെയ്തിറങ്ങുന്ന ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അലീന. ഈ അൾത്താരിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് ഭാഗ്യം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഏഹ് ഞാൻ വരുന്നത് കുമ്പളങ്ങി നിന്നാണ്. സാൻജോസ് ഇടവക അംഗമാണ്. ഏഹ് ഞാൻ ബി എസ് സി നഴ്സിംഗ് ഏഹ് കഴിഞ്ഞ് നിൽക്കുവാണിപ്പോൾ. ഞാൻ അഞ്ചാം തവണയാണ് ഇപ്പോൾ ഉടമ്പടി പുതുക്കുന്നത്. എൻ്റെ ഏഹ് ആദ്യത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത് എൻ്റെ ബി എസ് സി നഴ്സിംഗ് പൂർത്തീകരിച്ചതാണ്. ഞാൻ വളരെയേറെ കഷ്ടപ്പാടും ക്ലേശങ്ങളും സഹിച്ചാണ് എൻ്റെ കോഴ്സ് പൂർത്തീകരിച്ചത്. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കത് പൂർത്തിയാക്കാൻ സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഏഹ്, രണ്ടാം വർഷം പഠിക്കുമ്പോഴാണ് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുൻപ് തന്നെ ഞാൻ പത്തും പന്ത്രണ്ടും പഠിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുക്കുന്നുണ്ടായിരുന്നു. അമ്മ എന്നെ നിർബന്ധിക്കുമായിരുന്നു ഈ പള്ളിയിലോട്ട് വരാൻ. പക്ഷേ ഞാൻ വരില്ലായിരുന്നു, മടിയായിരുന്നു. ഏഹ്, എനിക്ക് മാതാവിന് വിശ്വാസമായിരുന്നു, പക്ഷെ കൃപാസന മാതാവ് എന്താണെന്ന് എനിക്ക് ഒരറിവില്ലായിരുന്നു. ഞാൻ ഒന്നാം വർഷം ഏഹ്, നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ഒന്നാം വർഷം കഴിഞ്ഞപ്പോൾ മുതൽ ഹോസ്റ്റലിലും പഠന കാര്യങ്ങളും ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വഴിയും ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ തുടങ്ങി.
അപ്പോൾ എനിക്ക് കൂടുതൽ വിശ്വാസമായി. ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എവിടെ നിന്നാണെന്നറിയത്തില്ല, പ്ലസ് ടു പഠിക്കുമ്പോൾ തൊട്ടേ എൻ്റെ കയ്യിലും കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. പക്ഷെ ഞാൻ ആ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഫസ്റ്റ് ഇയർ എക്സാം എഴുതിയപ്പോഴാണേലും ആ ഫോട്ടോ വെച്ച് പ്രാർത്ഥിച്ചാണ് എക്സാം എഴുതാൻ പോയത്. നല്ല മാർക്കോട് കൂടിയാണ് ഞാൻ പാസ്സായത്. ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോൾ തൊട്ട് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഞാൻ അപ്പോൾ കൃപാസന മാതാവിനെ പറ്റി കൂടുതൽ അറിയുവാനും പ്രാർത്ഥിക്കുവാനും ശ്രമിച്ചു. എൻ്റെ കൂട്ടുകാരിൽ നിന്ന് ഞാൻ കൂടുതൽ അറിവുകൾ ലഭിച്ചു. ഇനി നാട്ടിൽ വരുമ്പോൾ, ഞാൻ ഹൈദരാബാദാണ് പഠിച്ചത്, ഇനി നാട്ടിൽ വരുമ്പോൾ ഉറപ്പായും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് മാതാവിനൊരു ഉറപ്പ് നൽകി ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഉടമ്പടി ജീവിതത്തിലാണ്. ഞാൻ ഓൺലൈനായിട്ടാണ് ആദ്യം ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മെയ്യിലാണ് ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഉടമ്പടിയുടെ ആദ്യത്തെ നിയോഗം തന്നെ എൻ്റെ കോഴ്സ് ഭംഗിയായി പൂർത്തീകരിക്കണം എന്നായിരുന്നു. ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏതൊരു പ്രശ്നം വന്നപ്പോഴും ഉടമ്പടി ജീവിതത്തിലായത് കഴിഞ്ഞ് ദൈവം എന്നെ ഒരുപാട് പരിപാലിച്ച പോലെ എനിക്ക് തോന്നി. മാതാവെല്ലാം എനിക്ക് ക്രമീകരിച്ച് തരുമായിരുന്നു. ഏതൊരു പ്രതിസന്ധി വന്നാലും മാതാവിനതൊരു അതിനൊരു ഉത്തരം എനിക്ക് നൽകി എല്ലാം നല്ലപോലെ നടത്തുമായിരുന്നു. സെക്കൻഡ് ഇയർ എക്സാം എഴുതിയപ്പം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്ക് പഠിക്കുവാൻ സാധിക്കുന്നില്ലായിരുന്നു, ഹോസ്റ്റൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒത്തിരി വിഷമേറിയ സബ്ജക്റ്റ് ഉള്ളൊരു വർഷമായിരുന്നു. നഴ്സിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം, ഫാർമക്കോളജി പോലെയുള്ള ഒത്തിരി പ്രയാസമേറിയ സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഞാൻ പഠിച്ച ഓരോ ക്വസ്റ്റ്യൻസ് എഴുതി മാതാവിന് സമർപ്പിച്ച് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമ്പോൾ ആ ബുക്കിൻ്റെ ഇടയിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുമാത്രമൊക്കെ ഓരോ എക്സാമിന് വന്നിട്ടുണ്ട്. ഓരോ എക്സാം കഴിഞ്ഞ് ഇറങ്ങ ഇറങ്ങുമ്പോഴും കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്. കാരണം മാതാവിന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദ്യ പേപ്പറിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ മാതാവ് എന്നെ ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്. തേർഡ് ഇയർ എക്സാം എഴുതുന്ന സമയത്ത് എനിക്ക് പയ്യെ കാഴ്ച മങ്ങുവാൻ തുടങ്ങി. ഞാൻ അവിടെയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിക്കുക, നിനക്ക് വിശ്വാസമില്ലേ, മാതാവെല്ലാം നടത്തി തരുമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കണ്ണിൽ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു. അതുവഴി എൻ്റെ കാഴ്ച ഓക്കെയായി. എനിക്ക് ദൂരെയുള്ളത് വസ്തുക്കളും അടുത്തുള്ള വസ്തുക്കളും, എനിക്ക് ബുക്ക് നോക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുമായിരുന്നു. പക്ഷെ എനിക്ക് നല്ല രീതിയിൽ എക്സാം എഴുതി ഞാൻ ഡിസ്റ്റിങ്ഷനോട് കൂടെ ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് നാലാം വർഷം എക്സാം എഴുതിക്കൊണ്ടിരുന്ന സമയം, എക്സാമിന് മുമ്പ് ആണെങ്കിലും ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഓരോ വർഷം എക്സാം എഴുതുമ്പോഴും എന്തെങ്കിലും പ്രശ്നമായിട്ട് ഉണ്ടായിരുന്നു. സമാധാനമായിട്ട് എക്സാം എഴുതാൻ ഒരു വർഷവും സാധിച്ചിട്ടില്ല. നാലാം വർഷം പ്രിപ്പറേഷൻ ടൈം കുറവായിരുന്നു. ഡ്യൂട്ടി ആയിട്ടാണെങ്കിലും ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സമയം ഒട്ടുമില്ലായിരുന്നു. അപ്പം എപ്പോഴും ഞാൻ സമയച്ചുരുക്കത്തിന് മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു.
എനിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും എല്ലാം സഹായിക്കണേ. സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് എനിക്ക് സമയം ചുരു കുറവാണ്, പക്ഷെ മാതാവ് എന്നെ പഠിപ്പിക്കണേ എന്ന് പറഞ്ഞ് മാതാവിൻ്റെ കാശ് രൂപം മുറുകെ പിടിച്ചാണ് ഓരോ പരീക്ഷയ്ക്കും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ എൻ്റെ കൂട്ടുകാരോടും പറയുമായിരുന്നു, ഞങ്ങളുടെ ഹോസ്റ്റലിൽ എല്ലാ റൂമിലെയും ഒരാളിൽ കൂടുതൽ തന്നെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ആ ഒരു സംരക്ഷണം ഞങ്ങൾക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. ഒത്തിരി അത്ഭുതങ്ങൾ, തിരിയിൽ മാതാവിൻ്റെ രൂപവും ഒത്തിരി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് ഞങ്ങളുടെ ഹോസ്റ്റൽ ജീവിതത്തിൽ. ഞങ്ങളെ കണ്ട് ഞങ്ങളുടെ കൂടെയുള്ള ഹിന്ദുസ് ആയാലും ഒത്തിരി പേര് ഉടമ്പടി എടുത്തിട്ടുണ്ട്. നാലാം വർഷം എക്സാം എഴുതാൻ പോകുമ്പം എല്ലാ ദിവസവും രാവിലെ ഒരുമിച്ചിരുന്ന് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ആണ് എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ ഉടമ്പടി ഉപ്പായിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഉടമ്പടി ഉപ്പ് അവിടെ വിതറി എല്ലാ എല്ലാ പേപ്പറിലും ഞാൻ എല്ലാ പേപ്പറിലും മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ എക്സാം എഴുതിയത്. ഭയങ്കര പേടിയായിരുന്നു, കരഞ്ഞോണ്ടായിരുന്നു എല്ലാ എക്സാമിനും ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു എക്സാമിന് പോലും ഞാൻ കരഞ്ഞോണ്ട് എനിക്ക് ഇറങ്ങേണ്ടി വന്നിട്ടില്ല. എൻ്റെ മാതാവ് അതിനെ അനുവദിച്ചിട്ടില്ല. സന്തോഷത്തോടു കൂടെ തന്നെ എക്സാം എഴുതി ആണ് ഞാൻ എല്ലാ എക്സാമും കഴിഞ്ഞ് വന്ന് മാതാവിന് നന്ദി പറഞ്ഞു. ഞാൻ ഡിസ്റ്റിങ്ഷനും കോളേജ് ടോപ്പറുമായിട്ടാണ് പാസ്സായത്. അതിനെൻ്റെ അമ്മ മാതാവിനോട് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ ആ കോളേജിൽ നിന്ന് കോഴ്സ് പൂർത്തീകരിക്കും എന്നെനിക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു. മാതാവ് ഭംഗിയായിട്ട് സന്തോഷത്തോടു കൂടി തന്നെ ആ കോളേജിൽ നിന്ന് ഇറങ്ങുവാൻ എന്നെ സഹായിച്ചു. ഫോർത്ത് ഇയർ എൻ്റെ അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഫോർത്ത് ഇയർ കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങിന് പോയിക്കൊണ്ടിരിക്കുമ്പം എൻ്റെ കാലിൻ്റെ തള്ളവിരലിൻ്റെ സൈഡിലായിട്ട് ഒരു മുഴ പോലെ വന്നു. ഭയങ്കര വേദനയായിരുന്നു, ഷൂസ് ഒന്നും ഇടാൻ പറ്റത്തില്ല. അപ്പം നേഴ്സിംഗ് ഫീൽഡിലിരിക്കുന്ന ആൾക്കാർക്കറിയാം ഷൂസ് ഒന്നും യൂസ് ചെയ്യാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഡെയിലി ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഭയങ്കര കാലുവേദനയായിരുന്നു. ഞാൻ മെഡിക്കൽ ലീവിന് അപ്ലൈ ചെയ്ത് മെഡിക്കൽ ലീവ് എടുത്ത് ഞാൻ നാട്ടിൽ പോന്നു. അതിനു മുമ്പ് ഞാൻ അവിടെ കൺസൾട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഗൗട്ട് എന്ന് പറഞ്ഞ അസുഖമാണ്, യൂറിക് ആസിഡ് അക്യുമുലേറ്റ് ചെയ്യുവാണ്, നീ പച്ചക്കറികളൊന്നും കഴിക്കരുത്, അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് പറഞ്ഞു ഫുഡിന്. ഹോസ്റ്റൽ ഫുഡാണ്, അതിൻ്റെ കൂടുതൽ റെസ്ട്രിക്ഷനും കൂടെ ആയപ്പോൾ എനിക്കൊന്നും കഴിക്കാൻ മേലാത്ത അവസ്ഥയായിരുന്നു. ഞാൻ അവർ തന്ന മരുന്നൊന്നും കഴിച്ചില്ല. ഞാൻ അന്നോട്ടെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ നാട്ടിൽ ലീവെടുത്ത് വന്ന് ഇവിടെ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഗൗട്ടല്ല, ബുനിയൻ എന്ന് പറഞ്ഞൊരു മുഴയാണത്. ആ മുഴ നീങ്ങുമായിരുന്നു, റെഡ്നെസ് ഉണ്ടായിരുന്നു, അതൊരു മാസ് പോലെ ആയിട്ട് എനിക്കതിനെ മൂവ് ചെയ്യാൻ പറ്റുമായിരുന്നു, അത്ര വേദനയുമായിരുന്നു അതിന്. ഡോക്ടർ പറഞ്ഞു ഇപ്പം നീ വെയിറ്റ് ചെയ്യ്, നിനക്കിപ്പോൾ ലീവില്ലല്ലോ, നിൻ്റെ ഫോർത്ത് ഇയർ കഴിഞ്ഞ് വരുമ്പോൾ നമുക്കത് വേദന ഉണ്ടെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ഒരു മരുന്നും കഴിച്ചിട്ടില്ല. എനിക്ക് അമ്മ മുറിവെണ്ണയൊക്കെ മേടിച്ച് തന്നു വിട്ടു. ഞാൻ അതുപോലും ഉപയോഗിച്ചിട്ടില്ല, അത് പൊട്ടിക്കാതെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ എന്നും പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ മാതാവിൻ്റെ എണ്ണ ഉപയോഗിച്ച് ഞാൻ അവിടെ തൈലം തൂത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു മാസം കൊണ്ട് എനിക്ക് ആ മുഴയെ അപ്രത്യക്ഷമായി. ഇപ്പം ആ കാലിന് ഒരു ചെറിയ വളവും ഉണ്ടായിരുന്നു, ആ വളവ് പോലും മര്യാദക്കില്ലെന്നുള്ളതാണ്. ആ മുറിവ്, ആ ഒരു മുഴ എനിക്ക് അമ്മ മാതാവ് എടുത്ത് കളയാൻ വേണ്ടി സഹായിച്ചു. ഞാൻ കര ഞാനാണെങ്കിൽ ഇവിടുന്ന് പത്രം മേടിച്ച് ഞങ്ങളുടെ ഹോസ്റ്റലിൽ തെലുങ്കു പിള്ളേരുണ്ടായിരുന്നു, അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയും അവർക്ക് മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ എൻ്റെ അടുത്ത് എങ്ങനെയാണ് ചേച്ചി പഠിക്കുന്നത് എന്ന് ചോദിച്ചു വരുന്ന ജൂനിയേഴ്സിനോടാണെങ്കിലും എൻ്റെ കൂടെ പിള്ളേർ പിള്ളേരോടാണെങ്കിലും ഞാൻ പറയും, പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മാതാവിനോട് പ്രാർത്ഥിക്കണം. മാതാവിനോട് പ്രാർത്ഥിച്ച മാതാവ് ഒത്തിരി അനുഗ്രഹം തരും. മാതാ മാതാവാണ് എനിക്ക് മാർക്ക് മേടിക്കാനും പാസ്സാവാനും എല്ലാം സഹായിച്ചേ, എൻ്റെ മെറിറ്റ് കൊണ്ടല്ല മാതാവിൻ്റെ കൃപ കൊണ്ടാണെന്ന് ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. അത് കേട്ട് ഒത്തിരി പേര് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥനകളൊക്കെ ചൊല്ലുമായിരുന്നു, ബൈബിളൊക്കെ വായിക്കുമായിരുന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ഹോസ്പിറ്റലിൽ വരുന്ന എല്ലാ പേഷ്യൻസിനെയും സ്വന്തം പേരൻസിനെ പോലെ കണ്ട് അവരെ നോക്കാനുള്ള അനുഗ്രഹം ലഭിച്ചു. എന്നെക്കൊണ്ട് ചെയ്യുന്നതിൻ്റെ മാക്സിമം ഞാൻ അവർക്ക് വേണ്ടി ചെയ്യാൻ സാ സാധിച്ചു. എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റി. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കാണെങ്കിൽ എന്നോട് തെറ്റ് ചെയ്ത ആരോടെങ്കിലും ക്ഷമിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. ഞാൻ പിന്നെ അവരോട് മിണ്ടത്ത് പോലും ഇല്ലായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും എന്ത് വലിയ ഇത് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും എനിക്ക് അവരോടൊക്കെ പഴയതിനേക്കാൾ കൂടുതൽ സ്നേഹത്തോടെ മിണ്ടാൻ പറ്റി. ക്ഷമിക്കുവാനുള്ളൊരു കൃപ തന്ന മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്ക് ഒരായിരം നന്ദി.
ആദ്യം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച എൻ്റെ അമ്മ മാതാവിനും എൻ്റെ ഈശോപ്പയ്ക്കും ഒരായിരം നന്ദി. ഞാൻ കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് ആദ്യം വന്ന് ഉടമ്പടി എടുത്തത് ജൂലൈ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അപ്പം അമ്മയ്ക്ക് ഞാൻ നെഞ്ചിൽ എന്തോ ഇരിക്കുന്ന പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. നാൽപ്പത് വർഷമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുമ്പോൾ അവർ പറയണത് എന്നാന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ഗ്യാസ് ഒക്കെയാണെന്ന് പറയണത്. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഞെട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് അമ്മ അമ്മയുടെ കൂട്ടുകാർ പറഞ്ഞാണ് ഇവിടെ ഉടമ്പടിനെ കുറിച്ച് കേൾക്കുന്നത്. അപ്പം മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആ സമയത്ത് തന്നെ മമ്മിയുടെ നെഞ്ചിൽ നിന്ന് എന്തോ സാധനം പോയ പോലെയാ. പിന്നെ മൂന്ന് വർഷമായി അതിന് പിന്നെ അമ്മയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ അമ്മയുടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. അപ്പം ഞാൻ ബി എസ് സി നഴ്സിംഗ് പഠിക്കുകയായിരുന്നു. അപ്പം സെക്കൻഡ് ഇയറിൽ എനിക്കൊരു സബ്ജക്റ്റ് പോയി. എനിക്കെന്ന് പറഞ്ഞാൽ മാതാവിന് വിശ്വാസമുണ്ട്, എന്നാൽ പക്ഷെ ഉടമ്പടി അതെന്തിനാ അങ്ങനെ അങ്ങനെ ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്. പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞ അമ്മേനെ വഴക്ക് പറയരുത്. അതുകൊണ്ട് ഞാൻ അമ്മയുടെ കൂട്ടത്തിൽ അമ്മ പറഞ്ഞു, എടി നീ ഇവിടെ വാ, ഇവിടെ വരാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എന്നിട്ട് ഞാൻ അമ്മയുടെ കൂട്ടത്തിൽ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് അമ്മ പറഞ്ഞു, എടി നീ ഇരുന്ന് പ്രാർത്ഥിക്കുക. പക്ഷെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഞാനാണെങ്കിൽ തല കറങ്ങി വീണ് ഒന്നും പ്രാർത്ഥിച്ചില്ല. പോയി പോയി കഴിഞ്ഞപ്പോൾ മമ്മി എക്സാമിൻ്റെ ടൈമായി, എക്സാമിൻ്റെ സപ്ലിയുടെ എക്സാം വന്ന സമയത്ത് മമ്മി എന്നോട് പറഞ്ഞു, എടി നീ മാതാവിൻ്റെ തൈലം പേപ്പറിൽ തൂക്കുക, അതുപോലെ ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ എന്നോട് അമ്മ പറഞ്ഞു. അതുപോലെ ഇവിടുന്ന് ഉടമ്പടിയിലല്ലാത്തവർക്ക് തരുന്ന കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ തൂത്ത് കാശുരൂപം വെച്ച് കുരിശ് വരച്ച ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ആണ് എക്സാം എഴുതിയിട്ട് വരുന്ന ഇടയിൽ ഞാൻ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഇനി ഇവിടെ ഈ എക്സാം എഴുതാനായിട്ട് എന്നെ അനു എന്നെ ഇവിടെ കയറ്റിയേക്കല്ലെന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇറങ്ങി. പക്ഷെ പെ എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നു. പക്ഷെ ആ ടൈം എന്നാന്ന് വെച്ചാൽ ഞാൻ ആദ്യത്തെ എക്സാം എഴുതിയാലും ഭയങ്കര പാടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ഉറപ്പിച്ചു തോറ്റുപോയി. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ റിസൾട്ട് വരാമെന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞപ്പം എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലാരാ പറയാ, നീ വിശ്വ നീ അവിശ്വാസം കാണിക്കരുത്, വിശ്വസിക്കുക, അപ്പം നീ പാസ്സാവുന്ന ആരുണ്ട് എൻ്റെ മനസ്സിൽ പറയാ. അപ്പം ഞാൻ എന്നിട്ട് റിസൾട്ട് നോക്കിയപ്പം പാസ്സാവണേലും പത്ത് മാർക്ക് കൂടുതലെന്ന് മാതാവ് എന്നെ പാസ്സാക്കി. പിന്നെ എനിക്ക് മാതാവിനോട് കുറച്ചും കൂടി വിശ്വാസമായി. അത് കഴിഞ്ഞ് ഞാൻ തേർഡ് ഇയറിലെ എക്സാമിൻ്റെ തേർഡ് ഇയർ ആയി തേർഡ് ഇയറിലെ എക്സാമിൻ്റെ സമയമായപ്പോൾ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു പത്ത് മണി കൂടുതൽ എനിക്ക് ഇരിക്കാൻ പറ്റില്ല, എന്നും തലവേദനയായിരുന്നു. എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് കളിയാക്കും, നീ എന്നെ ഇങ്ങനെ ഇരിക്കുന്നത്, ബാക്കി എല്ലാവരും പഠിത്താ, ഞാൻ ഏന്നേരം ഉറക്കാന്നാ പറയണേ. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും തൈലവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതുപോലെ തന്നെ തേർഡ് ഇയറിൽ മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി മാതാ ആദ്യം പേപ്പർ ഇട്ടുമ്പോൾ തന്നെ മാതാവിൻ്റെ തൈലം തൂക്കുമായിരുന്നു. പിന്നെ ഇറങ്ങിപ്പോറുന്നതിന് മുമ്പ് ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇതുവരെ എഴുതിയിട്ടുള്ളതിൽ ഏറ്റവും പാടായിരുന്നു എല്ലാ സബ്ജക്റ്റും. ഞാൻ ഓർത്ത് എല്ലാം പൊട്ടുമായിരിക്കുന്ന, പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഡിസ്റ്റിങ്ഷനോടെ മാതാവിനെ പാസ്സാക്കി. അത് കഴിഞ്ഞ് ഫൈനൽ ഇയർ ആയിരുന്നപ്പം വീട്ടിൽ വന്നായിരുന്നു ഞങ്ങൾക്ക് എക്സാമിന് സ്റ്റഡി ലീവ് കിട്ടിയത്. വീട്ടിൽ വന്നപ്പോൾ പിന്നെ മടിയായിരുന്നു, പഠിത്തമൊക്കെ കുറവായിരുന്നു. പക്ഷെ ഒരു ഒരു മാസം അവസാനത്തെ മാസമായപ്പോൾ ഭയങ്കര പേടിയായി. എന്നാൽ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഒട്ടും എനിക്ക് വയ്യായിരുന്നു. ഞാൻ എനിക്ക് ഏത് നേരം ഹോസ്പിറ്റലിലായിരുന്നു. ഒരസുഖം മാറുമ്പോൾ അടുത്ത അസുഖം വരിക. അത് കഴിഞ്ഞ് ഞാൻ അപ്പോഴേക്കും ഞാൻ പിന്നെ കോളേജിൽ പോയി എക്സാമിൻ്റെ സമയമായി. എക്സാമിൻ്റെ സമയപ്പോൾ തലേ ദിവസമായപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ അപ്പോഴേക്കും ഉടമ്പടി എടുത്ത് അവർ പത്രമൊക്കെ കൊണ്ട് തരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത്, അയ്യോ എനിക്കൊന്നും എടുക്കാമായിരുന്നല്ലോ, ഞാൻ ഇവിടെ വന്നപ്പോൾ അമ്മ എന്നോട് പറഞ്ഞതാ എടി ഉടമ്പടി എടുക്കാമായിരുന്നെന്ന്. അപ്പം ഞാൻ ഓർത്ത് ഉടമ്പടി എടുത്താൽ എന്നും കുമ്പസാരിക്കണം, അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ, അതുകൊണ്ട് വേണ്ടെന്ന് വെച്ച് ഞാൻ ചെയ്തില്ല. അത് കഴിഞ്ഞ് ഞാനവിടെ എക്സാം ഹാളിൽ കയറി. അന്നത്തെ ഒ ബി ജി ആയിരുന്നു ഫസ്റ്റത്തെ എക്സാം. ആ അന്നെന്ന് പറഞ്ഞ ആ പേപ്പർ കണ്ടപ്പോൾ എനിക്കൊന്നും, എനിക്ക് ആ പഠിച്ചു തന്നെയാണ് തന്നെ, പക്ഷെ എനിക്കെന്ന് പറഞ്ഞാൽ കൈ ഇങ്ങനെ വേർക്കും, അതുകൊണ്ട് എഴുതാൻ പാടായിരിക്കും. പക്ഷെ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ ഉപ്പായിട്ടാണ് പോയത്. ആ എക്സാം എഴുതിയ സമയങ്ങളിൽ ഒന്നും എൻ്റെ കൈ വേർത്തൂല. അതുപോലെ പതിനൊന്നരയായി. പതിനൊന്നര ആയപ്പം കടക്കുക, ഞങ്ങൾക്ക് പന്ത്രണ്ട് മണി കൊണ്ട് എക്സാം തീരും. ടെൻ മാർക്ക് രണ്ടെണ്ണം കിടക്കുക, ഫൈവ് മാർക്കും കിടക്കുക, ഞാൻ ഒന്നും എഴുതിയിട്ടില്ല. അപ്പൊ ആരാണ്ട് എൻ്റെ മനസ്സിൽ പറയാ, എടി അമ്മ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്ന് പറയാൻ. പക്ഷെ ഞാൻ ആ പ്രാർത്ഥന ഇന്നവരെ കേട്ടിട്ടൊന്നുമില്ല. അത് പറഞ്ഞുകൊണ്ട് ഞാൻ കുരിശ് വരച്ച് എഴുതി. എനിക്കറിയില്ല, പന്ത്രണ്ടാകണതിന് അഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ മൊത്തം എഴുതി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അന്നും എക്സാം എഴുതി കഴിഞ്ഞ ഇതുപോലെ തന്നെ അവിടെ ഉപ്പൊക്കെ ഇട്ടാണ് ഇറങ്ങി പോകുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാമിൻ്റെ സമയമായപ്പോൾ ഞാൻ എൻ്റെ ഹോസ്റ്റലിലും എൻ്റെ കോളേജിലും മാതാവിൻ്റെ ഉപ്പിട്ടിട്ട് പ്രാർത്ഥിച്ചായിരുന്നു, മാതാവ് ഇത് എൻ്റെ ഇങ്ങോട്ടേക്കുള്ള എക്സാം എഴുതുന്ന അവസാന വരവായിരിക്കണം, ഇനി ഇവിടെ എന്നെ എക്സാം എഴുതാനായിട്ട് കയറ്റിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അപ്പം ഫെബ്രുവരിയിലായിരുന്നു റിസൾട്ട് വരുന്നത്. പക്ഷെ ഞാൻ ഒരു പത്തൊക്കെ ആകുമ്പോഴായിരിക്കും വരുന്ന പ്രതീക്ഷ. പിന്നെ അപ്പോഴാണ് മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാന്ന് കേട്ടത്. അപ്പോൾ ഫെബ്രുവരി ആറ് ഞാൻ വെച്ചു. അപ്പം അല്ല ഫെബ്രുവരി ഏഴ് വെച്ചു. ഒരിക്കലും അന്ന് റിസൾട്ട് വരികയല്ലെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ പെട്ടെന്ന് ഒരു കറക്റ്റ് ഒരു വൈകുന്നേരം ആറ് മണിയായപ്പോൾ അന്ന് റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് വിശ്വാസമായി ഞാൻ പാസ്സാവുമെന്ന്. എന്നിട്ട് റിസൾട്ട് നോക്കിയപ്പോൾ ഫസ്റ്റ് ക്ലാസ്സോടെ മാതാവ് എന്നെ പാസ്സാക്കി. പിന്നെ അതിനു മുമ്പാണെങ്കിൽ കുമ്പസാരിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എന്ന് പറഞ്ഞാൽ കുമ്പസാരിക്കും ഒരു രണ്ട് മാസമൊക്കെ കൂടുമ്പോഴേ കുമ്പസാരിക്കത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉടമ്പടി എടുത്തതിന് പിന്നെ ഒരു രണ്ടാഴ്ച കൂടുതൽ പോവുകയില്ല. അതുപോലെ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോൾ പിന്നെയും കുമ്പസാരിക്കണം. ആരാണ്ട് എനിക്കൊരു ഇത് ഒരു തരുന്ന പോലെയായിരുന്നു. അങ്ങനെ അതുപോലെ അന്ധവിശ്വാസങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുത്ത് പ്രാ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോഴേ എൻ്റെ തിരി ഒടിഞ്ഞു പോയി. ഞാനപ്പോൾ ഓർത്ത് മാതാവിൻ്റെ എന്നെ വേണ്ടായിരിക്കുമെന്ന്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് പിന്നെ അതിൻ്റെ പിറ്റേന്ന് തന്നെ ഞാൻ ബസ് പിന്നെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പം അവിടെ വെഞ്ചരിക്കാൻ ഒരു അച്ഛൻ ഇരിപ്പുണ്ടായിരുന്നു. അച്ഛൻ എന്നോട് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇത് അന്ധവിശ്വാസം, ഇതൊന്നും നടക്കില്ല, നീ പാസ്സാവും, നീ കണ്ടോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ അമ്മ മാതാവ് എന്നെ പാസ്സാക്കി. അതുപോലെ പിന്നെ ആ അന്ധവിശ്വാസം ഒന്നും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. അമ്മ മാതാവിനും ഈശോപ്പയ്ക്കും ഒരായിരം നന്ദി. കാരുണ്യപ്രവൃത്തിയായിട്ട് മമ്മി ആണെങ്കിൽ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കുമായിരുന്നു ഫുഡ് കൊടുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും പൊതിച്ചോറുണ്ടാക്കി വെള്ളിയാഴ്ചകളിൽ ആദ്യ വെള്ളിയാഴ്ചകളിൽ ഓരോരുത്തർക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ പ്രേ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കൊടുക്കുമായിരുന്നു. ആദ്യ ആദ്യമൊക്കെ പത്രം കൊടുക്കുമ്പോൾ ഞാൻ ഓ ഞാനിങ്ങനെ ആൾക്കാരെ കൊടുക്കുമ്പോൾ അവരിങ്ങനെ വേണ്ടെന്ന് പറയുമ്പോൾ ഒക്കെ ഞാൻ ഓർക്കാറുണ്ടായിരുന്നു, ഇത് എന്തുവാ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ഒരു ഉടമ്പടി എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ മാ ഇപ്പം ഞാൻ ഏതെങ്കിലും പള്ളിയിലൊക്കെ പോകുമ്പോൾ മാതാവിൻ്റെ ഉടമ്പടി മാതാവിൻ്റെ പത്രം ആരെങ്കിലും ഇങ്ങനെ പൊതിഞ്ഞിട്ട് താഴേക്ക് ഇടണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാനത് എടുത്ത് എടുത്ത് ഞാൻ കൊണ്ടുവരുമായിരുന്നു. മാതാവിനും ഈശോപ്പയ്ക്കും ഒരായിരം നന്ദി.